Gilter tube hair band making ആണ്. ഇതിൽ പല കളേഴ്സിലും ഗിൽറ്റർ ട്യൂബ് അവൈലബിൾ ആണ്. എൻ്റെ അടുത്ത് തന്നെ യെല്ലോ, റെഡ്, പിങ്ക്, പിന്നെ ഒരു മിക്സഡ് കളറുമുണ്ട്. പിന്നെ ബീഡ്സ് വേണം. ബീഡ്സ് ഒരു ഹോൾ ടൈപ്പിലുള്ളതാണ്, ഒട്ടിക്കുന്ന ബീഡ്സ് അല്ല, ഹോളായിട്ടുള്ള ഒരു ബീഡ്സ്. പിന്നെ കമ്പി പോലെയുള്ള ഒരു ഹെയർ ബാൻഡ്, നമ്മളുടെ ഹെയർ ബാൻഡ് അടിഭാഗത്ത് ഒട്ടിക്കുന്ന ഒരു tap, black colour tape, glue. ഈ ഗ്ലൂ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഗ്ലൂ ആണ്. അപ്പോൾ കുട്ടികളുടെ കയ്യിലൊന്നും കിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ സിസർ. ഇത്രയും ഐറ്റംസാണ് ഈ ഒരു ഹെയർ ബാൻഡ് മേക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതിലൊരു ഹോൾ ഉണ്ടായിരിക്കും ആ ഗിൽറ്റർ ട്യൂബിൽ. ആ ഹോളിലൂടെ നമ്മൾ ഈ ഹെയർ ബാൻഡ് ജസ്റ്റ് ഒന്ന് കോർത്തെടുക്കുക. ഇത് നമുക്ക് വേണ്ട രൂപത്തിൽ, ഞാനത് ഫുള്ളായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് നല്ല പല മോഡൽസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചെറിയ ട്യൂബ് വെക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ ബീഡ്സാണിതിൽ ഈ ഹോൾസിലൂടെ അങ്ങനെ ബീഡ്സ് കോർത്തെടുക്കും. അപ്പോൾ അതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ഗിൽറ്റർ ട്യൂബ് വെക്കുക, പിന്നെ നമുക്ക് ഇതുപോലെ ബീഡ്സ് ചേർക്കുക, അങ്ങനെ പല ഐറ്റംസും ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ ഓരോ മുത്ത് വെക്കുമ്പോഴും കുറച്ച് ഗ്ലൂ ആക്കുക, അപ്ലൈ ചെയ്യുക, അതായിരിക്കും നല്ലത്. അപ്പോൾ അവിടെ ഉറച്ച് നിന്നോളും. പിന്നെ പെട്ടെന്ന് അങ്ങനെ പോരില്ല, നല്ല ടൈറ്റിലായിട്ട് നിൽക്കും. കുറച്ച് നല്ല ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് പുഷ് ചെയ്താൽ മതി, അപ്പോൾ നല്ല ടൈറ്റിലായിട്ട് അതവിടെ നിന്നോളും. ഞാൻ പറഞ്ഞ പോലെ ഈ ബീഡ്സ് വേണമെങ്കിൽ നമുക്ക് മുകൾ ഭാഗങ്ങളിലൊക്കെ വെക്കാം, പല മോഡൽസും ഇപ്പോൾ ഉണ്ടാക്കാം. ഇത് അല്ലാതെ അവൈലബിളായിട്ട് കാണിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ഒരു ഹെയർ ബാൻഡ്. അതുകൊണ്ട് തന്നെ ഈ പർപ്പിൾ, ഈ മിക്സഡ് കളർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് നമ്മൾ ചേർക്കരുത്. ഒരു ഭാഗത്ത് നമ്മളുടെ ഷീറ്റ് ഒട്ടിക്കണ്ടേ, അപ്പോൾ ബ്ലാക്ക് ഷീറ്റ് ഒട്ടിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് അതിനായിട്ടുള്ള ചെറിയൊരു സ്പേസ് വിടുക. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ അത് തലയിൽ വെക്കുമ്പോൾ നമ്മൾ ചെവിയുടെ ആ ഭാഗത്ത് ഇങ്ങനെ വേദനിക്കും, മുത്തും ഇതൊക്കെ ആകുമ്പോൾ കുറച്ചൊരു വേദന ഉണ്ടാവും. ഒരു 5-6 ബീഡ്സ് മാത്രം ഇതിൽ ചേർക്കുക.
അതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്തതിന് ശേഷം അതവിടെ ഉറച്ചു എന്നുള്ള രീതിയിൽ ആയതിന് ശേഷമാണ് നമ്മളുടെ ഷീറ്റ് ഒട്ടിക്കാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കരുത്. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല നീറ്റ്നെസ്സോടെ ചെയ്യണം, എങ്കിലേ നമ്മൾ വിജയിക്കൂ. ഇനി ഇത് കത്രിക സിസർ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇത് ഒന്നിച്ച് എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റരുത്. കാരണം കുറച്ച് ഭാഗം എടുത്തിട്ട് അത് നമ്മളുടെ ഹെയർ ബാൻഡിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്ത് ഒട്ടിച്ച ശേഷം നമുക്ക് വേണ്ട അളവിൽ എടുത്തതിന് ശേഷം നമ്മൾ ആ പേപ്പറോട് കൂടി ഒന്ന് കട്ട് ചെയ്യാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പുഷ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ മക്കളെ ചെവീൻ്റെ അവിടെ ഒന്നും വേദനയൊന്നും വരില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ രണ്ട് സൈഡിലും ബീഡ്സും വെക്കാം കേട്ടോ. ഈ അടിഭാഗങ്ങളിൽ ബീഡ്സും വെക്കാം. പക്ഷേ ബീഡ്സിനേറെ എനിക്ക് നല്ല കംഫർട്ടബിളായി തോന്നുന്നത് ഇതാണ്. ബീഡ്സായ ഒരു പെട്ടെന്ന് ലൂസായി പോരും. അപ്പോൾ ഇതായാൽ നല്ല കംഫർട്ടബിളായിട്ട് അവിടെ അങ്ങനെ നിന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹെയർ ബാൻഡ് ഇതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ബീഡ്സ് വേണമെങ്കിൽ മുകൾ ഭാഗങ്ങളിലൊക്കെ വെക്കാം കേട്ടോ, അങ്ങനെയും ചെയ്യാം. ഞാൻ നിങ്ങൾക്കൊന്ന് സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം കാണിച്ചു തന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.